സ്വാഗതം പ്രിയരെ ഇന്നത്തെ ടാരോ റീഡിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ ബാലൻസ് കണ്ടെത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, രണ്ടാമത്തെ കാർഡ് എന്താണ് നമ്മുടെ തടസ്സം, മൂന്നാമത്തെ കാർഡ് എന്താണ് ഇതിന് മൂല കാരണം എന്നുള്ളത്, നാലാമത്തെ ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാർഡുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ എല്ലാ കാർഡും ഒറ്റയടിക്ക് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വായിച്ചു പറഞ്ഞുതരാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്താണ് നമ്മുടെ കറണ്ട് സ്റ്റേജ് എന്ന് ചോദിച്ചപ്പോൾ the devil എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഡെവിൾ എന്ന് പറയുന്ന കാർഡ് കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഈ താഴെയുള്ളതാണ് നമ്മൾ, അതായത് ഒരു അദൃശ്യ ശക്തി അല്ലെങ്കിൽ ഒരു ദുഷ്ടശക്തി അല്ലെങ്കിൽ മറ്റു ചില ശക്തികൾ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ബന്ധനസ്ഥനാണ്, നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. എന്താണ് നമ്മുടെ തടസ്സം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു വികാരം അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തിനെയാണ് നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കുന്ന ആളാണ്. പക്ഷേ ഈ കാർഡിൽ ഈ വ്യക്തി നഷ്ടപ്പെട്ടു പോയത് എന്തോ എന്താ പറയുക തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങളുടെ തടസ്സം. എന്താണ് ഇതിന് മൂല കാരണമെന്ന് ഞാൻ നോക്കിയപ്പോൾ ഫോർ ഓഫ് വോൺസ് പറയുന്ന കാർഡാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, ഈ കാർഡ് നമ്മളോട് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ എന്താ പറയുക നമ്മുടെ അഭിനിവേശം കൊണ്ട് ചാടിക്കയറി ചെയ്തു, അതിനെ നമ്മൾ കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ നമ്മുടെ കപ്പൽ കരയിൽ പോയി. അതായത് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു, ചില വ്യക്തികളെ വിശ്വസിച്ചു, ചില സ്ഥലങ്ങൾ വിശ്വസിച്ചു, ചില തീരുമാനങ്ങൾ നമ്മളെടുത്തു. പക്ഷേ അതിൻ്റെ ഒരു അനന്തര ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ അടുത്ത ഇതെന്ന് ചോദിച്ചപ്പോൾ very good, five of pentacles എന്ന് പറയുന്ന കാർഡാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ പുതിയൊരു നെഗറ്റീവായിട്ടുള്ള കാർഡാണെങ്കിലും നമ്മുടെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ബന്ധനസ്ഥനായിട്ടുള്ള ആൾ ഈ കോട്ടയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രക്ഷപ്പെടലിൻ്റെ ഒരു ആദ്യഘട്ടത്തിലാണ് നമുക്ക് കാണാൻ പറ്റും. പൂർണ്ണചന്ദ്രൻ്റെ ഏകദേശം പൂർണ്ണചന്ദ്രനുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളൊരു ഇമോഷണൽ എന്താ പറയുക വൈകാരികമായിട്ടുള്ള നഷ്ടങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണെങ്കിലും അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം പിടിക്കും. അൾട്ടിമേറ്റ്ലി നിങ്ങൾ അതിൽ നിന്നും പുറത്തേക്ക് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ I wish you good night, sweet dreams. നാളെ കാണാം. ഓക്കെ.